ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ഐസ്ക്രീമാണ് കേട്ടോ. വെറും മൂന്ന് ചേരുവകൾ മതി ഇത് ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ നല്ല ബ്രാൻഡഡ് റിച്ച് ഐസ്ക്രീം വാങ്ങുമല്ലോ, അതിനേക്കാൾ ടേസ്റ്റിലും ക്വാളിറ്റിയിലുമാണ് കേട്ടോ നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കണത്. അപ്പോൾ അര ലിറ്റർ ഐസ്ക്രീം വാങ്ങുന്ന പൈസ കൊണ്ട് നമുക്ക് രണ്ട് രണ്ടര ലിറ്റർ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അത് നല്ല ഹൈ ക്വാളിറ്റി ഐസ്ക്രീം. അപ്പോൾ ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പം ഞാൻ റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ എടുത്തത്. ഇത് അഞ്ഞൂറ് ഗ്രാമാണ്. ഇതിൽ നിന്ന് പകുതിയാണ് കേട്ടോ എടുത്തത്. ഇത് വാങ്ങി നമ്മൾ ഫ്രീസറിൽ ഒരു വർഷം വരെയൊക്കെ സൂക്ഷിക്കട്ടോ, എന്നാലും കേടുവരൂല. അപ്പോൾ വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫ് പീസ് ആവുന്നത് വരെ വിപ്പ് ചെയ്യണം. പിന്നെ ഈ വിപ്പിംഗ് ക്രീമിൽ ആൾറെഡി ഷുഗർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കണ്ട. അപ്പോൾ ആദ്യം ലോ സ്പീഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് സ്പീഡ് കൂട്ടി കൂട്ടി നല്ല സ്റ്റിഫ് പീസ് ആവുന്നത് വരെ ഞാൻ വിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കാൽ കപ്പ് ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഇതിലേക്ക് ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് മാംഗോ പൾപ്പാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ആ മാംഗോ പൾപ്പിലേക്കുള്ള മധുരത്തിനാണ് കേട്ടോ ഞാനിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തത്. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് മാംഗോ പൾപ്പ് ഉണ്ടാക്കിയാലും മതി കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ടേസ്റ്റ് ഇത്തിരി കുറയുന്നുള്ളൂ. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ പിന്നെ എന്താണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കപ്പ് മാംഗോ പൾപ്പാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ ഒരു കപ്പ് മാംഗോ പൾപ്പ് തന്നെ ചേർക്കണം, എന്നാലേ ഐസ്ക്രീമിൻ്റെ ടെക്സ്ചർ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിപ്പിംഗ് ക്രീം ചെയ്തത് തിന്നണ പോലെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വലിയൊരു മാങ്ങയാണ് കേട്ടോ എടുത്തത്. നല്ല ഫ്ലേവറുള്ള മാങ്ങയാണ്. അപ്പോൾ നല്ല ഫ്ലേവറുള്ള മാങ്ങ നോക്കി എടുക്കുക. അതേപോലെ പുളിയുള്ള മാങ്ങ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം പുളി ഉണ്ടാവും. അപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കുക. ഒരു കപ്പ് മാംഗോ പൾപ്പ് വേണം ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ടൈഗറിൻ്റെ മാംഗോ എസൻസ് ഉണ്ടല്ലോ, അതൊരു നാല് ഡ്രോപ്സ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കളർ ചേർത്തുന്നേ ഉള്ളൂ. കളർ വേണ്ടാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ഐസ്ക്രീം നല്ല ഫ്ലേവർ ഉണ്ടാവും, വെള്ള കളറാണേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഐസ്ക്രീം മിക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റാകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സിൽവർ ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഐസ് ക്രിസ്റ്റൽ ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്. ഓവർനൈറ്റ് വെക്കണം. പിന്നെ ഇപ്പോൾ ഓവർനൈറ്റ് വെച്ചാലും ചിലപ്പോൾ സെറ്റാവാൻ സാധ്യത വളരെ കുറവാണ്, കാരണം അത്രയ്ക്ക് ചൂടാണല്ലോ. അപ്പം നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിക്കൊക്കെ ഇത് സെറ്റാകാൻ വേണ്ടി ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നോക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിക്കോ, സെറ്റായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിന്നാല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പിറ്റേ ദിവസം ഒരു വൈകുന്നേരമൊക്കെ എടുത്താൽ മതി. കാരണം ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓവർനൈറ്റ് വെച്ചാൽ തന്നെ ഐസ്ക്രീം സെറ്റാവും. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ട നല്ല ടെക്സ്ചറാണ്. നമ്മൾ നല്ല റിച്ച് ഐസ്ക്രീമൊക്കെ ലുലു മാളിൽ നിന്നൊക്കെ വാങ്ങുമല്ലോ, അതുപോലെ ഉണ്ടല്ലേ. അതുപോലെ കാണാൻ മാത്രമല്ല കേട്ടോ, അത്രക്ക് നല്ല ടേസ്റ്റുമാണ്. അതിനേക്കാൾ ടേസ്റ്റ് എന്ന് പറയാം.
അപ്പോൾ നല്ല ഫ്ലേവറുള്ള മാങ്ങ നോക്കി ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് അടിപൊളി ഐസ്ക്രീം വീട്ടിൽ ഉണ്ടാക്കാം കേട്ടോ. വെറും മൂന്ന് ചേരുവകൾ കൊണ്ട്. പിന്നെ അര ലിറ്റർ ഐസ്ക്രീം വാങ്ങുന്ന പൈസ കൊണ്ടാണ് ഇത്രയും ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാവുമല്ലോ, നല്ല ചൂടായതുകൊണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ പുറത്തുനിന്ന് കാശ് കൊടുത്ത് ഐസ്ക്രീം വാങ്ങണ്ട, വീട്ടിൽ തന്നെ നമ്മുടെ മക്കൾക്ക് നല്ല അടിപൊളി റിച്ച് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.